പടച്ചോനെ, ഇതിപ്പോ മൂന്നും കൂടിയ റോഡാണല്ലോ. അങ്ങോട്ടൊരു റോഡുണ്ട്, ഇങ്ങോട്ടൊരു റോഡുണ്ട്. ഏത് റോഡിനാ പോവാ? ആ, അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്, അവനോട് ചോദിക്കാം. ചേട്ടോ, ഒരു മിനിറ്റ്, ഈ ഇതിന്റെ അഡ്രസ് ഒന്ന് പറഞ്ഞു തരുമോ?
ഓ പടച്ചോനെ, ഇത് ഇംഗ്ലീഷായാലും നമുക്ക് മനസ്സിലാവാത്ത ഭാഷ. ആ, ഇത് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ അറിയണ.
എന്നാ വരും, നമുക്ക് പോവാം. ആ, നമ്മള് ചേട്ടാ എ- എങ്ങടെ പോണ്ടി?
നമുക്ക് ഇങ്ങോട്ട് പോകണ്ടാണ്, ഇങ്ങോട്ട് വണ്ടി തിരിച്ചോ.
അല്ല ചേട്ടാ, ആറേഴ് കിലോമീറ്ററായി നമ്മൾ ഓടണു. ഇതിപ്പോ എവിടെ സ്ഥലം?
കുറച്ചുകൂടി പോട്ടെ, നമുക്ക് ശരിയാക്കാം. കുറച്ചുകൂടി പോട്ടെ.
ഈ കുറച്ചുകൂടി കുറച്ചുകൂടി പോട്ടെ, ഇപ്പൊ നിങ്ങൾ അവിടുന്ന് തുടങ്ങിയല്ലോ പറച്ചില്. എത്രത്തോളം ഇനി ഓടേണ്ടി വരും?
കൂടി പോട്ടെ നമ്മള്.
ഉം. ഏതായാലും പോവല്ലേ. അല്ല ചങ്ങായി, ഒരുപാട് ദൂരമായി പോയി ഓടണു. ഇത് എവിടെ സ്ഥലം?
കുറച്ചുകൂടി പോട്ടെ ഏട്ടാ, കുറച്ചുകൂടി പോട്ടെ.
എവിടേക്കാടാ അർജന്റായിട്ട് പോകണം? നമ്മുടെ കറുത്തൂരുണ്ടായിരുന്ന ടോണി ഡോക്ടർ ഇവിടെ ഇരിക്കുന്നു. ഇവിടെ ഇരിക്കണ ഈ രണ്ടാമത്തെ വീടാണ്. ആ, എന്ത് പറ്റി? പോയിട്ട് വാ, ഞാൻ ഒരാളെ അതല്ലേ, എന്നാ ശരി ശരി.
ആ ആ
എന്താണ് എന്താ പറഞ്ഞേ? എന്താടാ?
ഈ അഡ്രസ് ഒന്ന് പറഞ്ഞു കൊടുക്കാനേ.
എടാ, ഇത് അമ്പിപ്പറമ്പിൽ രാമചന്ദ്രൻ. എടാ, ഇത് തുമ്പിപ്പറമ്പ് രാമചന്ദ്രേട്ടന്റെ വീടാണ്. ഇപ്പൊ എവിടുന്ന വരണേ?
ഞാൻ മൂരിപ്പാറ സ്കൂളിന്റെ അവിടുന്ന്.
അവിടുന്ന് വരണേ? എടാ, ഇത് സ്കൂളിന്റെ അവിടുന്ന് മൂന്നാമത്തെ വീടില്ലേ, അവിടുന്ന് റൈറ്റിലേക്ക് ഒരു വഴിയുണ്ടോ? അവിടുത്തെ ഓടിട്ട വീട്ടിലെ ആ ഏട്ടന്റെ ഏർ, പേരാണ്.
നിങ്ങൾക്കറിയാലോ, എനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ലാന്ന്. അതാ നിങ്ങളെ തെരഞ്ഞ് ഞാൻ വന്നതേ.
എത്ര ദൂരം ഓടി, ഇപ്പൊ എത്ര കിലോമീറ്റർ ഓടി?
അല്ല ചേട്ടാ, ഇത് ശരിക്കും ഈ അഡ്രസ് എവിടെ ഒന്ന് പറഞ്ഞിട്ടില്ല.
അതെ, മൂരിപ്പാറ സ്കൂൾ ചോദിക്കുക.
ആ,
സ്കൂൾ ചോദിച്ചിട്ട് അവിടുന്ന് ഉള്ളിലേക്ക് വഴിയുണ്ട്. അതിന്റെ മൂന്നാമത്തെ വീടാണ് ഈ അഡ്രസ്സ്. ഏഹ് അവിടെ പോയിട്ട് നിങ്ങൾ ഈ അഡ്രസ്സ് കാണിച്ചാൽ, സ്കൂളിന്റെ അവിടെ പോയിട്ട് ഈ അഡ്രസ്സ് കാണിച്ചാൽ മതി കേട്ടോ.
എന്നാ ശരി ചേട്ടാ, വളരെയധികം ഉപകാരം കേട്ടോ.
ശരി.
ഇജേ എങ്ങനെയാ പോരാ, ഞാൻ പോവാ.